So hello guys, welcome back to our channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നേക്കണത് അയിലല്ല, സൗണ്ട്. ഇന്നത്തെ പ്രത്യേകത നമ്മളെ ഡിനോ ഗെയിമാണ്, അത് ഉറപ്പാണ് ഡിനോ ഗെയിമാണ്. The black screen detected, check your recording source. Okay, അപ്പോൾ ഗൈസ്, ഇത് ഇനിയിപ്പോൾ പോകാൻ കുറച്ച് നേരം എടുക്കും. അപ്പോൾ ഇതൊരു ഡിനോ ഗെയിമാണ്. അപ്പോൾ ഗെയിമിന്റെ പേര് സൗണ്ട് നോക്കട്ടെ, വോളിയം കുറച്ച് വയ്ക്കാം, ഇല്ലെങ്കിൽ ഞാൻ പറയണം. അപ്പോൾ ഗൈസ്, ഇതൊരു ഡിനോ ഗെയിമാണ്, കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും. ഇത് പ്രത്യേകിച്ച് ലൈക്ക് അയിൽ പോലെയല്ല. അയിലിൽ നമ്മൾ ഓപ്പോസിറ്റ് കളിക്കുന്നത് ഓപ്പോസിറ്റ് പ്ലെയേഴ്സ് ആയിരിക്കും. അതായത് വേറൊരു പ്ലെയർ ആയിരിക്കും നമ്മളടുത്ത് ഇങ്ങോട്ട് വേറൊരു ഡിനോ ആയിട്ട് കളിക്കുന്നത്. ഇതിലങ്ങനെയല്ല, ഇതിൽ കമ്പ്യൂട്ടർ, അതായത് ഒരു എഡിറ്റിംഗ് ആ ഒരു പരിപാടിയാണ്. അതിൽ കമ്പ്യൂട്ടറാണ് നമ്മളടുത്ത് ഇങ്ങോട്ട് കളിക്കുന്നത്. അതൊരു എ ഐ സെറ്റപ്പാണ്, അനിമേഷൻ സെറ്റപ്പാണ്. അപ്പോൾ ഇതിൽ ഇത്രയധികം ഡിനോസ് ഉണ്ട്. അതായത് നമ്മളെ ഡിലോഫോസോറസ് തൊട്ട് സ്പൈന് വരെ ആണെന്ന് തോന്നുന്നു, നോക്കട്ടെ, ടീറക്സ് സ്പൈന് വരെ ഉണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇന്ന് ഞാൻ ഇപ്പോൾ കളിക്കാൻ പോണത് ദാ ഈ ഒരു പീക്കിരി സാധനമായിട്ടാണ്. ഇതിന്റെ പേര് O V Raptor, O O V Raptor. അപ്പോൾ ഗൈസ്, ഒ വി റാപ്റ്ററായിട്ടാണ് ഇന്ന് കളിക്കാൻ പോണത്. നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ റാപ്റ്ററായിട്ടും അതേപോലെ തന്നെ ഡിനോസറായിട്ടും ഡീനോസറായിട്ടും ബാരിയോണിക്സ് ആയിട്ടും ടെറാനോഡണായിട്ടും കാർണോട്ടായിട്ടും അലോസോറസ്, ഇതൊക്കെ പേര് വായിക്കാൻ ഇച്ചിരി പാടാ. നിങ്ങൾ പറഞ്ഞു നോക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വേറൊരു ഫോണുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൽ ഞാൻ ഇത് ഫുൾ അൺലോക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞു. പക്ഷേ ഇത് ഇപ്പോൾ കുറച്ചേ ഉള്ളൂ, ഇതുവരെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതിലും ചെയ്യുന്നതായിരിക്കും ഗൈസ്. ഇപ്പോൾ ഉടനെ തന്നെ എനിക്ക് തോന്നുന്നു റാപ്റ്ററിനെ വാങ്ങിക്കാം. അപ്പോൾ ഗൈസ്, ഗെയിം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആദ്യം സ്റ്റാർട്ട് കൊടുക്കാം. ഇത് അധികം പേരൊക്കെ ഒന്നും അറിയത്തില്ല എന്നാണ് എന്റെ ഒരു ഇത്. അത് എനിക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി ഈ ഒരു ഗെയിം ഞാൻ നമ്മൾ അറിഞ്ഞുകൂടെന്നും പറഞ്ഞ് കൺഫ്യൂഷനായില്ലേ. അപ്പോൾ ഗൈസ്, ഈ ഗെയിം എന്താ എങ്ങനെയാണ് അതെല്ലാം പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, നമ്മൾ സ്പോണാണ് ഇത് കണ്ടില്ലേ, ഏകദേശം അയിൽ പോലെ തന്നെ ഫുഡ്, അതേപോലെ തന്നെ ഈ ഒരു സ്ലീപ്പ്, അതായത് ഈ ഒരു സ്ലീപ്പിന്റെ ചിഹ്നം കാണിച്ചേക്കല്ലേ, അതാണ് നമ്മളെ സ്റ്റാമിന. സോ അത് നമ്മളെ ബേസ് ചെയ്ത് കളിക്കാനാണെങ്കിൽ ദേ ഇവിടെ ഒരു ചിഹ്നമുണ്ട്, നമ്മളത് വെച്ചിട്ട് കിടക്കുക. ആൻഡ് തൊട്ടപ്പുറത്ത് തന്നെ വെള്ളമുണ്ട്, അതും ഫുള്ളാക്കുക. ഇപ്പോൾ ഫുഡില്ല, സോ നമുക്ക് ഹണ്ട് ചെയ്യേണ്ടി വരും. സോ ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇതിന്റെ പേരെനിക്കറിയാം, ബ്രാക്കിയോസോറസിനെ ഹണ്ട് ചെയ്യാൻ നിന്ന് ഓ സോറി ബ്രാക്കിയോസോറസിനെ ഹണ്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് നേരം എടുക്കും. അതുകൊണ്ട് നമ്മൾ നേരെ വന്നിട്ട് ഈ ഒരു സാധനമുണ്ട് ഗൈസ്, ഇതിനെ നമ്മൾ ഹണ്ട് ചെയ്യുക.
ഓ ബ്രോ, ഇതിനെ ഹണ്ട് ചെയ്യരുത്, ഇതിനെ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, വേണ്ട വേണ്ട, പറഞ്ഞാൽ കേൾക്കത്തില്ല, സ്റ്റാമിന കളഞ്ഞു ശവം. അപ്പോൾ ഗൈസ് ഇപ്പോൾ തന്നെ ഹെൽത്ത് പാതിയാണ്. ഹെൽത്ത് മേളിൽ കാണിക്കും, കണ്ടില്ലേ ഗൈസ്? ആ ഒരു ക്യാഷിൻ്റെ അടുത്തൊരു ഹെൽത്ത് കാണിക്കും. സോ നമ്മൾ ഫുഡ് മാക്സിമം ഫുള്ളാക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്രാക്കിയോസോറസിനെ ഹണ്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് നേരം എടുക്കും. എന്നുവെച്ചാൽ അത്ര നേരം എടുക്കുമില്ല, അത്യാവശ്യം നല്ല സ്റ്റാമിന പോകും ഗൈസ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലത്തെ കുറച്ച് ഡിനോയാണ്. എനിക്ക് തോന്നുന്നു ഇതിനെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തഞ്ച് രൂപ ഡോളർ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ മാക്സിമം ഇതിനെ കൊല്ലാം. അപ്പോൾ അതാകുമ്പോൾ എളുപ്പം ചാവും ഗൈസ് ഇത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ആനിമേഷൻ കണ്ടില്ലേ, മേത്തേറി ഇരുന്നൊക്കെ കടിക്കാൻ പറ്റും. സോ ഇത് ഞാൻ അവരെ കൊടുക്കുന്ന ഡാമേജാണ്. പക്ഷേ ഈ ഗെയിമിൽ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമുണ്ട്. കാരണം നമ്മൾ അവരെ മേത്തേറി നിന്ന് കടിക്കുമ്പം നമുക്ക് ഡാമേജ് പറ്റുന്നുണ്ട് ഗൈസ്. അതെങ്ങനെയാണ് നമുക്ക് എങ്ങനെ ഡാമേജ്? അവരെന്ത് തിരിഞ്ഞു അടിക്കും, അവരെന്തൊരു പാമ്പാ. ഓക്കെ, അവർ ചത്തിട്ടുണ്ട്. ചാമ്പം നമുക്ക് തനിയെ ക്യാഷ് ആടാവും. ഇരുപത്തഞ്ചാണ് കിട്ടിയത്. നമുക്ക് ആദ്യം ഫുഡ് കഴിക്കാം. ഫുഡില്ലെങ്കിൽ ഹെൽത്ത് കുറയും ഗൈസ്. ഹെൽത്ത് ഹെൽത്ത് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മളിവിടെ ഒറ്റയ്ക്ക് സുഖമായിട്ടങ്ങ് ജീവിക്കാമെന്ന്. നമ്മൾ ഒറ്റയ്ക്ക് സുഖമായിട്ട് ഒന്നും ജീവിക്കാൻ പോണില്ല. കാരണം ഇവിടെ നല്ലൊരു വൻ സാധനമുണ്ട്, നിങ്ങൾക്കത് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. ഇവിടെ ഒരു കിടിലൻ ഡിനോ ഉണ്ട് ഗൈസ്. നമ്മൾ നമ്മൾ മാത്രമല്ല, നമ്മളെ ഹണ്ട് ചെയ്യാനായിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. അതാണ് ഈ ഒരു ഗെയിമിൻ്റെ പ്രത്യേകത. നമ്മൾ മാത്രമല്ല, നമ്മളെ ഹണ്ട് ചെയ്യാനായിട്ടും വേറെ ഡിനോസൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. വേണമെങ്കിൽ അവരെ ഞാൻ അടിച്ചിരിക്കും. കാരണം എൻ്റെ കയ്യിൽ റെക്സ് ഉണ്ട്, സ്പൈനുണ്ട്, എല്ലാം ഉണ്ട് ഗൈസ്. ഈവൻ ഞാൻ ഇതിനെ വെച്ച് വരെ റെക്സിനെ അടിച്ചിട്ടുണ്ട്. പക്ഷെ അത് ലക്കിനായിട്ടേ കിട്ടുള്ളൂ. ഞാൻ രണ്ട് മൂന്ന് വട്ടം അടുപ്പിച്ച് കൊന്നിട്ടുണ്ട് ഗൈസ് റെക്സിനെ. അപ്പോൾ ഹെൽത്ത് ഫുള്ളാക്കാം. ഇത് ഞാൻ ചെറിയൊരു ഹെൽത്ത് ഫുള്ളാണ്, ഇത് ഫുള്ളാക്കാം. എന്താ വിശപ്പ്. അപ്പോൾ ഗൈസ് ഇതിന് ചെറിയൊരു വഴിയുണ്ട്. നമ്മളിങ്ങനെ കിടന്നിട്ട് കിടക്കുക, അതിൻ്റെ ബട്ടൺ അമുക്കുക. അപ്പോൾ അപ്പോൾ തന്നെ ഓക്കെ അമുക്കി. അപ്പോൾ പുള്ളി കിടക്കും. അപ്പോൾ ഷേ, അത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. കുറച്ച് ഫ്രണ്ടിലോട്ട് പോവുക. ഓക്കെ, ഇനി കിടക്കുക. അപ്പോൾ ഇവിടെ ഒരു ഈറ്റിങ്ങിൻ്റെ ഹോൾഡ് എന്ന് പറയുന്ന ബട്ടൺ കാണിക്കുക, അത് നെക്കി പിടിക്കുക. അപ്പോൾ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ രണ്ട് കയറും, അതായത് സ്റ്റാമിനയും കയറും ഫുഡും കയറും. അപ്പോൾ ഗൈസ് ഇനി വെള്ളം കുടിക്കണതിൻ്റെ ഒരു ഹാക്ക് ഞാൻ പഠിപ്പിച്ചു. ഊ നൈസല്ലേ, കുടിലല്ലേ? ആ ഒരു ലൈറ്റിങ് കണ്ടോ, ആ ഒരു സൂര്യാസ്തമയം.
നൈസ്, എനിക്കത് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഈ ജുറാസിക് പാ പാർക്കിൻ്റെ ഒരു അഴകെന്ന് പറയുന്നത് ഇവന്മാരാ, ഈ ബ്രാക്കിയോസോറസ്. ഒരു പ്രത്യേക ലുക്കാണ് ഇവന്മാരെ കാണാൻ, നല്ല ഇറച്ചിയുണ്ട്. അപ്പോൾ ഈ വെള്ളം കുടിക്കുന്നതിൻ്റെ ഹാക്കിങ് ഞാൻ പറഞ്ഞുതരാം. ഇത് നോർമലായിട്ട് ഇങ്ങനെ വന്ന് ഹോൾഡ് ചെയ്ത് കുടിക്കുന്നത്. ഇത് നമ്മൾ മാറ്റി മാറ്റി നമ്മളിപ്പോൾ സ്റ്റാമിന യൂസ് ചെയ്ത് ഓടിക്കൊണ്ട് പോയിട്ട് ഇത് ഹോൾഡ് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കാര്യമില്ലാതെ കിടന്ന് കാറി വിളിക്കും. ആ ടൈമിൽ നിങ്ങൾ ശ്രദ്ധിച്ച് ആ വെള്ളത്തിൻ്റെ ഒരു പോയിന്റ് നോക്കിയാൽ വെള്ളം കയറുന്നതായിട്ട് കാണാം. ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ഇതിൽ റെക്സിനെ കാണിക്കാം. റെക്സ് എനിക്ക് തോന്നുന്നു ഞാൻ കാണിച്ചു തരാം. മാപ്പുണ്ട്, ഇതാണ് നമ്മളെ ഗെയിമിൻ്റെ മാപ്പ്. സോ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഡിനോസിനെ കാണാം. അപ്പോൾ നമുക്ക് റെക്സിനെ ഇവിടെ ഒരു റെക്സ് ഉണ്ട്, എനിക്കതറിയാം. അപ്പോൾ ഞാൻ പുള്ളിയെ കാണിച്ചു തരാം. മാരക ലുക്കാണ് കേട്ടോ. അതായത് നിൽക്കുന്നത് കണ്ടില്ലേ? ഓ, ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇത് ഒരു പച്ച പച്ചയാണ്. അപ്പോൾ റെക്സിനെ അടിക്കാൻ ഭയങ്കര പാടെന്ന് വെച്ചാൽ ഇവനെ വെച്ച് ഭയങ്കര പാടാണ് ഗൈസ്. അപ്പോൾ ഇപ്പോൾ അവൻ ആ ബ്രാക്കിയോനെ അടിച്ചുകൊണ്ടിരിക്കുക. ഈവൻ അതിലൊരു പണിയുണ്ട്. അതായത് ഇവ ആ ബ്രാക്കി അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഹെൽത്ത് നമ്മൾ നോക്കുക. അതായത് ഹെൽത്ത് കാണണമെങ്കിൽ ചുമ്മാ മേലോട്ട് നോക്കിയാൽ പോരെ, ചാടിയിട്ടൊരു കടി നമ്മൾ കൊടുക്കണം. അപ്പോൾ അതിനത് ഏറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ മേലെ നോക്കണം, അപ്പോൾ അതിൻ്റെ ഹെൽത്ത് കാണിക്കും, കണ്ടില്ലേ? അപ്പോൾ ആ റെക്സ് ഒന്ന് അടിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഹെൽത്ത് കുറഞ്ഞു കുറഞ്ഞു വരും. ഏകദേശം തീരാറാകുമ്പോൾ നമുക്ക് കയറി ഒരു കടി കൊടുക്കുക. അത് കൊണ്ട മുന്നൂറ് രൂപ, കണ്ടില്ലേ? മുന്നൂറ് അത് നമുക്ക് ഈ ഗെയിമിൽ നിന്ന് കിട്ടും. സോ അതിൽ നിന്ന് വേറൊരു പണിയുണ്ടെന്ന് വെച്ചാൽ ആ റെക്സ് നമ്മളങ്ങോട്ട് അടിക്കും guys. Oh no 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 no, Rex നമ്മളടിക്കും guys. Oh shit bro, ചത്ത് ഗൈസ്, ചത്ത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, സെയിം തിങ്, അവനെ അടിക്കാൻ പോയി കഴിഞ്ഞാൽ റെക്സ് കയറി നമ്മളെ മേയും, ഒരു കാര്യവുമില്ല. ചത്തിട്ടുണ്ട്. വൺ ഷോട്ട്, റെക്സിൻ്റെ വൺ ഷോട്ടിൽ നമ്മൾ തീരും. നിങ്ങൾ ഇതിൻ്റെ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രൂപ്പുണ്ട് ഗൈസ്. പക്ഷെ അതും ഇതേപോലെ കമ്പ്യൂട്ടറാണ്, നമ്മളെ പോലെ അതിലെ പോലെ ആൾക്കാരല്ലല്ലോ, സോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കം കുഴപ്പമില്ല. നമ്മൾ ഇവൻ എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്, ബാരീനെ വാങ്ങിച്ചിട്ടുണ്ട്, സെറാനെ വാങ്ങിച്ചിട്ടുണ്ട്, കാർലോനെ വാങ്ങിച്ചിട്ടുണ്ട്, സെറ വാങ്ങിച്ചിട്ടുണ്ട്, വൺ ഷോട്ട്. കാരണം വെച്ചാൽ ഇതിലൊരു ഹാക്കുണ്ട്, ഹാക്കല്ല, ജസ്റ്റ് ഒരു കാര്യമുണ്ട്. ഈ ഗെയിമിൽ സെറ എന്ന് പറയുന്ന ഒരു ഡിനോ നമ്മൾ, അതായത് ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ ഇപ്പോൾ ബാരിയോൺ എക്സ് ആയിട്ട് കളിച്ചെന്ന് വെച്ചോ, അപ്പോൾ ഈ ഒരു സെറ വേറെ വാങ്ങിക്കത്തില്ല. ഇവൻ ഈ ഗെയിമിലില്ല സത്യം പറഞ്ഞാൽ. നമുക്ക് മാത്രം ഇവനെ വാങ്ങിച്ച് കളിക്കാൻ പറ്റൂ. അതായത് ഓപ്പോസിറ്റ് വേറൊരു സെറ അങ്ങനെ ഇല്ല. നമ്മളിപ്പോൾ ഏതൊരു ഡിനോയിട്ട് കളിക്കുമ്പോഴും ഇപ്പോൾ ആ ഇവൻ ഈ മാപ്പിലില്ല. ഞാൻ ഇവനെ കണ്ടുപിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാപ്പ് ഫുൾ എക്സ്പ്ലോർ ചെയ്തായിരുന്നു ആ ടൈമിൽ കണ്ട് ഇവനെ. ഇവ അങ്ങനെ ഇല്ല, മാപ്പിലില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ അലോസോറസ് ഉണ്ട്, അലോനെ ഇല്ല. അങ്ങനെ നോക്കിയപ്പോഴാണ് പറയണ അലോയും മറ്റേ ഒരു ഞാൻ എനിക്ക് പറഞ്ഞില്ലേ ഒരു വായിക്കാൻ പറ്റാത്തൊരു കിളി അതും ഉണ്ടെന്ന്. അപ്പോൾ അതിനെ രണ്ടിനെ അറിയാം. അപ്പോൾ ഗൈസ് വേറൊരു ഹാക്ക് ഞാൻ കാണിച്ചു തരട്ടെ. ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ ട്രൈക്ക് ഉണ്ട്. ട്രൈക്കിൻ്റെ അടുത്തൊന്നും ചെന്ന് കയറരുത്. എനിക്ക് പേടി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡിയായിട്ട് കളിക്കുമ്പോൾ പേടിയുണ്ട് ഗൈസ്. ഇത് അവിടെ മറ്റേ നമ്മളെ അയില്ല പാരസെഫലോസോറസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഇതാ നിൽക്കുന്നു. ഇതിനടിച്ചാലും ഇരുപത്തൊമ്പത് രൂപ ഗെയിമിൽ. സോ ഇവിടെ അടുത്തായിട്ട് തന്നെ നമ്മുടെ സ്വന്തം സ്റ്റെഗോസോറസ് ഉണ്ട്. സ്റ്റെഗോനെ പോയി അടിക്കുക. സ്റ്റെഗോനെ ദേ നിൽക്കുന്നത് കണ്ടില്ലേ? ചന്തിയെടുത്ത് മാറ്റൂ പ്ലീസ്. ഓക്കെ, ദോ നിൽക്കുന്നു സ്റ്റെഗോ കണ്ട. അപ്പോൾ ഗൈസ് സ്റ്റെഗോ എത്ര? ഒന്ന് രണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചരിഞ്ഞ് വരിക, ചരിഞ്ഞ് മാക്സിമം വരിക, കറങ്ങി വരിക. പുള്ളിക്ക് വാല് വീശാൻ സമയം കൊടുക്കരുത് ഗൈസ്. കയറി കടിക്കുക, കടിച്ചിട്ട് താഴെ ഇറങ്ങുക, താഴെ ഇറങ്ങുക, എന്നിട്ട് കിടക്കുക. നിൽക്കരുത് നിൽക്കരുത്, കിടക്കുക. സോ നിങ്ങൾ ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്യുക. പേര് പറയുന്നതായിരിക്കും, അവസാനം പറയാം. അപ്പോൾ ഗൈസ് ഈ ഒരു ഗെയിമിൽ വൻ ഒരു ഹാക്ക് എന്ന് പറയുന്നത് ഇതാണ്. വേണമെങ്കിൽ കണ്ട് പഠിച്ചു വെച്ചോ. സ്റ്റെഗോനെ ഈസി ആയിട്ട് അടിക്കുക. അതായത് നിങ്ങളിങ്ങനെ കിടക്കുക, ഒന്ന് ഏതിനെങ്കിലും ഒരു കടി കൊടുക്കുക. കടി കൊടുത്ത് സ്റ്റാമിന തീരാറാകുമ്പോൾ നമ്മൾ നിങ്ങളിങ്ങനെ കിടക്കുക. ആ കിടക്കുന്ന ടൈമിൽ ഈ ഇവർ രണ്ടുപേരും കൂടെ നമ്മൾ അടിക്കാൻ നോക്കുമ്പോൾ കണ്ടില്ലേ, രണ്ടുപേരെ വാലും കയറി പരസ്പരം കൊണ്ട് അവരും തീരും, ദോ വരുന്നവരും തീരും. നമുക്ക് ഒരൊറ്റ അടി കൊള്ളത്തില്ല, കാരണം അവരെ വാല് താത്തി അടിക്കാൻ അറിയത്തില്ല. സോ നമ്മൾ രക്ഷപ്പെടും. ഓക്കെ, ഇപ്പോൾ നമ്മൾ സ്റ്റാമിന ഫുള്ളായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂക്ഷിച്ച് വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെ വാലി കുരുങ്ങി എണീച്ചിട്ട് എല്ലാവർക്കും ഓരോ കടി വീതം ഓരോ കടി വീതം കൊടുത്തിട്ട് ഓടുക. അതാണ് ചെയ്യുക. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാവരും എടുത്തിട്ട് അലക്കുകയാണ്. എല്ലാവരും ദേഹത്ത് നോക്കിയാൽ അറിയാം ചോരയുണ്ട്. ഈ ഒരു സ്റ്റെഗോ എൻ്റെ നെഞ്ചത്താണ് നിൽക്കണത്. ഇറങ്ങി പോടാ, എടാ പോടാ. ആ ഇതെന്താടാ ഇത്? അവിടെ ചവിട്ടി വെച്ചേക്കുന്ന കണ്ടില്ലേ? ഈ സ്റ്റെഗോ ചത്ത് കേട്ടോ ഗൈസ്. ഇല്ല, സ്പൈഡർമാൻ വല വിട്ട പോലെ കിടക്കുന്ന കണ്ടില്ലേ? പാവം തന്നെ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ ഇതും ചത്ത്. ഇനി ഒരു പരിപാടി ഇല്ല ഗൈസ്. നേരെ ചെന്ന് അങ്ങ് കാടിച്ച് പേറിക്കവനെ. അപ്പോൾ ഗൈസ് അടി കൊണ്ടാ കൊണ്ട് ഇവൻ എങ്ങനെയെങ്കിലും നമുക്ക് തട്ടണം. തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടും ഗൈസ്. അതത്രേ ഉള്ളൂ.
ഓക്കെ, പൈസ കിട്ടി. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബാക്കിലോട്ട് ഓടുക. ഓടി വന്നിട്ട് ഇവനെ നോക്കി രണ്ട് കൈ അങ്ങ് മേത്തെറിന്ന് കൊടുക്കുക. സോറി ഗൈസ്, നമുക്ക് ഇത്രയും പേരെ കൊല്ലാനായിട്ട് അങ്ങനെ പറ്റിയിട്ടില്ല. കാരണം ഞാൻ ശ്രദ്ധിച്ചില്ല എണീച്ചിന്ന് കടിക്കാൻ. നിങ്ങളടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അങ്ങ് ശ്രദ്ധിച്ചില്ല. അപ്പോൾ അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഈ ഗെയിം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. ഈ ഗെയിമിൻ്റെ പേര് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഗെയിമിൻ്റെ പേര് വേറൊന്നുമല്ല, ഡിനോ ക്ലാഷ്. ഡിനോ ക്ലാഷ് എന്നാണ് ഗെയിമിൻ്റെ പേര്. സോ ഇതാണ് നമ്മളാ ഡിലോഫോസോറസിൻ്റെ ഒരു ഗ്രൂപ്പ്. പക്ഷേ ഇത് കമ്പ്യൂട്ടറാണ്. വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ എല്ലാവരും കയറി അടിച്ചൊന്ന് ചത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇവരങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവരെല്ലാം കൂടെ വളഞ്ഞിട്ട് ഒറ്റ അടിയുണ്ട് ഗൈസ്. ഓൻ്റെ പൊന്നേ, നമ്മൾ എന്തായാലും എന്തായാലും തീരും. നമുക്ക് ഒരാളെങ്കിലും കൊല്ലാൻ പറ്റും. ഓക്കെ, ഒന്നിനെയൊക്കെ കൊന്നിട്ടുണ്ട്. ഒന്നിനെ കൊന്നു കൊന്നു കൊന്നു. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. Thanks for watching. അപ്പോൾ.